Hello
Hello.
Hello.
Okay. Ready, 1, 2, 3, start. Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to our YouTube channel. Guys, ഇവരുടെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ എടുത്തിരിക്കുകയാണ്.
ഞങ്ങളങ്ങ് മേടിച്ച്.
എന്റെ കല്യാണമാണ്. അതിലിവര് മൈലാഞ്ചി ഇടാൻ വന്നേക്കുവാണ്.
നമ്മൾ ഇരുത്തി അങ്ങ് സെറ്റാക്കാണ്.
വ്ളോഗിങ് ഒക്കെ ഞങ്ങളുടെ വക കേട്ടോ. ഞങ്ങളെ വ്ളോഗിങ്.
അൻസിയാത്തക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ് പറയുന്നത്.
വാക്കുകളില്ല, വാക്കുകളില്ല.
അൻസിയാത്ത
എനിക്കിന്ന് റോളൊന്നും ഇല്ല ഗൈസ്.
ഇന്ന് വോയിസ് ഓവർ എല്ലാം ചെയ്യുന്നത്.
അൻസിയാത്ത ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ചിരി ചിരിച്ച് മരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വർക്ക് വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ബ്രൈഡിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. ഫാത്തിമാനെ നമുക്കറിയാവുന്നത് ഫാത്തിമയുടെ നിക്കാഹിന് നമ്മളായിരുന്നു മെഹന്തി ഇട്ടിരുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മളെ ഫാത്തിമയെ പരിചയം. അപ്പം അന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്. പിന്നെ നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു, എന്നും മെസ്സേജ് അയച്ച് അങ്ങനെ നമ്മൾ ഭയങ്കര കമ്പനിയായി. അതേപോലെ തന്നെ ഫാത്തിമയുടെ അനിയത്തി ഖദീജ ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ബ്രൈഡൽ മേക്ക് ഓവറിന് ബ്രൈഡായിട്ട് റെഡി ആവാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ഇവക്ക് അങ്ങനെ പ്രത്യേകിച്ച് സജഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതേപോലെ അവളുടെ ഉമ്മയും വാപ്പിയും ഇതാണ്. അപ്പോൾ നമ്മളും അവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അവ കല്യാണം ആവുന്നതിന് ആ ഒരു ഡേറ്റ് എടുത്തപ്പം മുതൽ ഓരോ ആഴ്ചയും ഫാത്തിമയും അവളുടെ ഉമ്മയായാലും അവളുടെ വാപ്പിയായാലും അവളുടെ അനിയത്തിയായാലും ഇങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. കല്യാണമായിത്താ മറക്കല്ലേത്താ മറക്കല്ലേത്താ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെഹന്തിയുടെ ഓരോ പോർഷൻസും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഇവൾക്ക് ഇവളുടെ ആവശ്യത്തിനുള്ള ഓരോ കാര്യങ്ങളും നമ്മളെ വിളിച്ചിങ്ങനെ സജഷൻസൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് ലെൻസ് പവറുള്ള ലെൻസായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് നല്ല നിറഞ്ഞ് നിൽക്കുന്ന ടൈപ്പിലുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ആളുടെ ഹൽദിയുടെ മേക്കപ്പും മെഹന്തിയുടെ മേക്കപ്പും നമ്മളാണ് ചെയ്യുന്നത്. നമ്മുടെ കല്യാണത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവൾ ബുക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്ത സമയത്ത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എയർ ബ്രഷ് ഉണ്ടോ എന്ന്. അപ്പോൾ ആൾക്ക് എയർ ബ്രഷിനോടായിരുന്നു പ്രിഫറൻസ്. നമ്മൾ എയർ ബ്രഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മെഹന്തിയും ഹൽദിയുടെ മേക്ക് ഓവറായിരുന്നു ഇതിൽ നമ്മൾ അറേഞ്ച് ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഒരു പോർഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഫോട്ടോയും വീഡിയോയ്ക്കും വേണ്ടി പോസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസിന് വേണ്ടിയും പിന്നെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ കഴിച്ചു. അവൾക്ക് ഉമ്മ ആണ് വാരി കൊടുത്തത്. അപ്പോൾ ഇനി മൂന്നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഉമ്മാണ് വാരി കൊടുത്തത്. നമ്മുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ബാക്ക് പോർഷൻ ഇടാൻ വേണ്ടി റൂമിലോട്ട് വന്നു.
ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇപ്പൊ നമ്മളടുത്ത് വന്നു വാതിലടയ്ക്കണം.
ഫാത്തിമയുടെ കൈയുടെ ഉൾഭാഗം ഉണക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഫാത്തിമയുടെ ഉമ്മാക്ക് മെഹന്തി ഇട്ട് കൊടുത്തു. കൈയുടെ ബാക്കിൽ സിമ്പിൾ ഡിസൈൻ ആയിരുന്നു, ഒരു മണ്ഡല ഡിസൈൻസ് ഇട്ട് കൊടുത്തു. അപ്പം അവൾ പോകുന്നതിൽ ഉമ്മാക്ക് ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫാത്തിമ ആയിരുന്നു ആ വീട്ടിലെ മൂത്ത കുട്ടി. അപ്പം ആ ഉമ്മ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവളോടായിരുന്നു. അപ്പം ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു ഫാത്തിമാൻ്റെ കാലിൻ്റെ ഡിസൈനും കൈയിൻ്റെ ബാക്ക് പോർഷൻ്റെ ഡിസൈനും ഇതായിരുന്നു.
കുഞ്ഞില്ലേ കുഞ്ഞില്ലേ.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാക്കി സെക്കൻഡ് വ്ലോഗിൽ നമുക്ക് കാണാം. സെക്കൻഡ് വ്ലോഗിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഇന്നത്തെ ആ സെയിം ഡേ, അതായത് മെഹന്തി ഇട്ട ആ ഡേ തന്നെ ആൾക്ക് ഹൽദിയുടെ മേക്ക് ഓവർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തന്നെയാണ് ചെയ്തത്. അത് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ thank you for watching. Bye.